ഇനി എന്തിനീ ചോപ്പുധാര്യം, വോട്ടില്ലാതെ എന്തിനീ ചെന്തള്ളുകൾ? ഇനി എന്തിനീ ചോപ്പുധാര്യം, വോട്ടില്ലാതെ എന്തിനീ ചെന്തള്ളുകൾ? ക്യാപ്സ്യൂളു മതിയാവീല, കനൽ തരി മതിയാവീല, ക്യാപ്സ്യൂളു മതിയാവീല, കനൽ തരി മതിയാവീല, കിറ്റുവോട്ടും കനിഞ്ഞതില്ല, പെൻഷനും പെണ്ണുകേസും തുണയായി വന്നില്ലെൻ്റയ്യപ്പ പൊന്നാണു നീ. ഈ സമയത്ത് ഓർമ്മിപ്പിക്കാൻ പാടുണ്ടോന്നറിഞ്ഞൂടാ, എന്നാലും
തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കണ്ട അനുഭവം എൽ ഡി എഫിന് വലിയ തോതിലുള്ള പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുവെന്നാണ്.
സത്യമായിട്ടും അങ്ങുന്നേ ശവത്തി കുത്തുവാന്ന് വിചാരിക്കരുത്. പിന്നീന്നുള്ള തുണ ജനങ്ങളിൽ നിന്ന് ഇത്രയും കിട്ടുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല. വല്ലാത്തൊരു പിൻ തുണയായി പോയി. റിസൾട്ട് കണ്ടിട്ടേ തെറിയാശാന്റെ സമനില തെറ്റിയെന്നാ തോന്നുന്നത്. അമ്മാതിരി പറച്ചിലാ നാട്ടുകാരെ പഴിചാരി പറയുന്നത്.
ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ടാവുന്നത്. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ്.
ഉം. എങ്ങനെ സമനില തെറ്റാതിരിക്കും? അമ്മാതിരി റിസൾട്ടല്ലേ വന്നത്. അപ്പൊ തെറിയാശാൻ പറഞ്ഞത് പ്രകാരം നമ്മുടെ ഇടതുപക്ഷ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ വീടുകളിൽ നിന്ന് കണക്കില്ലാതെ കൊണ്ടുവന്ന കാശാണ് മനുഷ്യർക്ക് ക്ഷേമ പെൻഷനായിട്ടും കിറ്റായിട്ടുമൊക്കെ നക്കാൻ, ആ തെറിയാശാന്റെ ഭാഷയെ പറഞ്ഞ ശാപ്പാടടിക്കാൻ കൊടുത്തത്. അതെല്ലാം വാങ്ങിച്ച് അവരുടെയൊക്കെ കുടുംബത്തൂന്ന് കൊണ്ടുവന്ന കാശ് വാങ്ങിച്ച് ശാപ്പാടടിച്ചിട്ട് അവർക്ക് വോട്ട് ചെയ്യാതിരുന്നത്, അതും തക്കതായ ഏതോ ഒരു നൈമിഷിക വികാരത്തിന്റെ പുറത്ത് അവർക്ക് വോട്ട് ചെയ്യാതിരുന്നത് ഒരു നന്ദികേടാണെന്നാണ് പറയാനുള്ളത്. ശരിയല്ലേ? നാട്ടുകാരുടെ നികുതിക്കാശ് എടുത്തായിരുന്നു നാട്ടുകാർക്ക് പെൻഷനായിട്ടും കിറ്റായിട്ടും മറ്റു ആനുകൂല്യങ്ങളായിട്ടും ഒക്കെ കൊടുത്തതെങ്കിൽ അങ്ങ് ക്ഷമിക്കായിരുന്നു. ഇതിപ്പോ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന കാശായതുകൊണ്ട് അവർക്ക് എങ്ങനെ ക്ഷമിക്കാൻ പറ്റും? എങ്ങനെ സമനില തെറ്റാതിരിക്കും?
ഗൗരവമായി എൽ ഡി എഫ് എന്ന നിലയിലും പാർട്ടി എന്ന നിലയിലും പരിശോധിക്കും.
അപ്പൊ തെറിയാശാനെ, കാരണങ്ങളൊന്നും ഇനി പരിശോധിക്കാനും പഠിക്കാനും തിരുത്താനും ഒന്നും പോകണ്ട. ഇതൊക്കെ തന്നെ കാരണങ്ങൾ. കയ്യിലിരിപ്പ്. ആ ജനങ്ങൾ നൈമിഷികമായിട്ടുള്ള ഒരു വികാരത്തിന്റെ പുറത്ത് കാണിച്ച അവിവേകമല്ലിത്. കുറെ നാളുകൊണ്ട് ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം കിട്ടാൻ നോക്കിയിരിക്കുക. ഉം നല്ലപോലെ ചിന്തിച്ച് മെനക്കെട്ട് പോയ ആളുകൾ നല്ല പൊള്ളുന്ന ചൂടിലും രേഖപ്പെടുത്തിയത്. അവര് കുത്താത്തതിന്റെ പേരിൽ ഇനി കേരളത്തിന്റെ ഭാവി ഇരുട്ടിലാകണ്ടല്ലോ എന്ന് കരുതി ജനങ്ങൾക്ക് തിരിച്ചറിവ് തുടങ്ങി. പിന്നെ ready one two three start. ഓടിക്കോ വിട്ടോ. ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണവുമായിട്ട് തോറ്റ പാർട്ടിയുടെ സെക്രട്ടറി വരുന്നുണ്ട്. എന്താണ് ഇനി പറയാനുള്ളത്?
ഇത്തരമൊരു വിധി ജനങ്ങളിൽ നിന്നുണ്ടായി എന്നത് വളരെ സൂക്ഷ്മതലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരിശോധിക്കും.
ഭാഗ്യം, വോട്ടെണ്ണലിലും പോളിങ്ങിലും ഒന്നും തിരിമറി നടന്നു എന്ന് പറഞ്ഞില്ല. അണ്ണ ഈ പരിശോധന എന്നുള്ള ഒരു ഡയലോഗ് ഈ സമയത്തെങ്കിലും ഒന്ന് മാറ്റായിരുന്നു. തോക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നല്ലോ, അപ്പൊ എഴുതി തയ്യാറാക്കി നേരത്തെ ഒന്ന് പഠിച്ചു വെക്കായിരുന്നു. അപ്പൊ ഇനിയിപ്പം ഞങ്ങള് സൂക്ഷ്മമായിട്ട് എല്ലാം പഠിക്കും, എന്താ സംഭവിച്ചത്, ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച കറുത്ത കരങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. പിന്നെ തിരുത്താവുന്നതൊക്കെ ഞങ്ങൾ തിരുത്തും. ഇങ്ങനെയുള്ള സ്ഥിരം ക്യാപ്സ്യൂളുകളല്ലാതെ മറ്റൊന്നും കയ്യിലില്ല. മുഖ്യ ന്യായീകരണ മുതലുകളെ ഒന്നും വേദിയിൽ ഇതുവരെ കണ്ടില്ല. മിക്കവാറും രണ്ട് മൂന്ന് ദിവസം എടുക്കും ഇതിന്റെ ക്ഷീണം മാറാൻ. അതിനുശേഷം അവർ മെഴുകുന്നതായിരിക്കും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു വിധി ജനങ്ങളിൽ നിന്നുണ്ടായി.
അണ്ണൻ ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാ ഇങ്ങനൊരു വിധി ഉണ്ടാകാനുള്ള കാരണം. നിങ്ങൾ ചെയ്യാവുന്നതിന്റെ പരമാവധി കാര്യങ്ങൾ ജനങ്ങളോട് ചെയ്തു, അതുകൊണ്ടാ ജനങ്ങൾ ഇങ്ങനൊരു വിധി തന്നത്. ഇനി പഠിക്കാനും പരിശോധിക്കാനും ഒന്നും അതിനുവേണ്ടി കാശ് ചെലവഴിക്കണ്ട, പിന്നെ ഞങ്ങളുടെ പൈസ മുടക്കണ്ട. ജനങ്ങളുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ട് ഇനിയും ഇനിയും കോടികൾ പൊടിച്ച് നിങ്ങൾ ബസ്സും കപ്പലും വിമാനവും ഒന്നും വാങ്ങിക്കണ്ട. മടുത്ത് ജനങ്ങൾക്ക് മടുത്ത്. ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നല്ലോ ജനവികാരം നമുക്ക് അനുകൂലമാണെന്ന്. കണ്ടല്ലോ ജനവികാരം. ഇതിനപ്പുറത്തെ വികാരത്തള്ളലായിരിക്കും ഇനി വരുന്ന ഇലക്ഷൻ. ജനങ്ങൾക്കെല്ലാം കൊടുത്തെന്ന്, ധാർഷ്ട്യത്തിന് ധാർഷ്ട്യം കൊടുത്ത്, അവഗണനയ്ക്ക് അവഗണന കൊടുത്ത്, ധൂർത്തിന് ധൂർത്ത് കൊടുത്ത്, ആര് നിങ്ങളുടെ ധൂർത്ത് കൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കാവുന്ന മാനസിക പീഡനം കൊടുത്ത്, ഇതെല്ലാം കൊടുത്തതിൻ്റെ പേരിലാ ജനങ്ങൾ ഇങ്ങനെ അങ്ങ് വിധിച്ചത്. പതിറ്റാണ്ടുകളായിട്ട് വേറെ ഒരു പാർട്ടിക്കും അവസരം കൊടുക്കാതെ നിലനിർത്തി പോന്നിരുന്ന സകല ഇടങ്ങളും തകർന്ന് തരിപ്പണമായി കയ്യിന്ന് പോയി. ഒന്ന് എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും സംസാരിക്കാൻ പോലും ഒരു വിടവില്ലാത്ത രീതിയിൽ ജനങ്ങൾ മടക്കി കൈ കൊടുത്ത്. ഇതിനപ്പുറം ഒരു തിരിച്ചറിവ് അല്ല, ഇനി തിരിച്ചറിഞ്ഞിട്ടും ഇത് അതിനൊന്നും ഇനി സമയമില്ല, എന്നാലും പറയുക. പിന്നെ ഇത്തരമൊരവസ്ഥ കാരണം ഇനി തിരുത്താൻ പോലും കഴിയാത്ത രീതിയിലേക്ക് പ്രസ്ഥാനത്തിൻ്റെ ഒരു വളർച്ച എത്തിച്ച, ചരിത്രത്തിൽ ഇടം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ പൊതുശല്യം ഉണ്ടല്ലോ, ആ ആ ഒരൊറ്റ സാധനമാണ് ഈ പ്രസ്ഥാനത്തിനെ ഈ ഇലക്ഷനിൽ പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഇത്രയും വലിയൊരു നേട്ടം ഉണ്ടാക്കി തരാൻ മുന്നിട്ട് നിന്ന ആള്. ആ ആൾക്ക് പ്രത്യേക ഒരു സ്വീകരണമോ എന്തെങ്കിലും ഒരു അനുമോദന ചടങ്ങോ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചേക്കണേ. അതിനും കൂടെ വേണ്ടി ഞങ്ങൾ പിരിവിട്ടോളാം വേണമെങ്കിൽ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി മാനിച്ചുകൊണ്ട് തുടർ നിലപാടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തോറ്റ് തുന്നം പാടിയപ്പോൾ ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിക്കാം. ഒരു പ്രാവശ്യം അഭിപ്രായം സ്വീകരിക്കാൻ വേണ്ടി കക്കൂസ് വണ്ടിയിൽ നാട് മുഴുവൻ കറങ്ങി. അതിൻ്റെ പേരിൽ ഇന്നും ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് കറണ്ട് ബില്ലും വെള്ളത്തിൻ്റെ പേരിലും ഒക്കെ പൈസ ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇനി അഭിപ്രായം എടുക്കണ്ട. അല്ലെങ്കിൽ തന്നെ ജനങ്ങളുടെ അഭിപ്രായം എടുത്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഏ എല്ലാം ഞാൻ തീരുമാനിക്കും, ഞാൻ പറയുന്നത് പോലെ എല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും. ഇതല്ലായിരുന്നോ ഇതല്ലായിരുന്നോ നിങ്ങളുടെ മുദ്രാവാക്യം? അപ്പൊ പിന്നെ അനുഭവിച്ചോട്ടാ. മടിയിൽ കനം കൂടിക്കൂടി കൂടി കൂടി രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട് കയറി വണ്ടിയുടെ സീറ്റേലോട്ട് കയറി ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ എത്തി. അത്രയും ഭാരക്കൂടുതലാണ്. അപ്പൊ ഈ ഭാരം എല്ലാം കൂടെ നിങ്ങൾ ചുമന്നിനിയും മുന്നോട്ട് ബുദ്ധിമുട്ടണ്ട, ഇനി കുറച്ച് നാൾ വിശ്രമിക്കുക എന്ന് ജനങ്ങൾ കരുതി നിങ്ങൾക്ക് അനുവദിച്ച ഒരു ഒരു എന്താണ് ആ ഒരു വിശ്രമവേള എന്ന് കരുതിയാൽ മതി. ആജീവനാന്തം ഇനി വിശ്രമിച്ചോ. ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്തരുതേ, തിരുത്താം എന്നുള്ള ഒരു മനസ്സ് പോലും നിങ്ങൾക്ക് തോന്നരുതേ. നിങ്ങൾ തിരുത്തണ്ട, ഞങ്ങൾക്കതാ ഇഷ്ടം. ഇനി ആരിവിടെ ഭരണത്തിൽ വന്നാലും അനുഭവിച്ചത്രയൊന്നും കേരളത്തിലെ ജനങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ നടന്നിട്ടുള്ള അഴിമതിയുടെ അത്രയും ഇനി നടക്കാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം തെറിയാശാൻ കാണിച്ചതുപോലെ നന്ദികേട് കാണിച്ച് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ വെല്ലുവിളിക്കാനും വരണ്ട. നിങ്ങളുടെ ആരുടെയും വീട്ടിൽ നിന്നുള്ള കാശെടുത്തല്ല ജനങ്ങൾ ഇവിടെ ശാപ്പാടടിക്കുന്നത്, കേട്ടല്ല? തകർന്ന് തരിപ്പണമായിട്ട് നിലത്ത് കിടക്കുകയാണ്, എഴിച്ചിരിക്കാൻ പറ്റാത്ത വിധത്തിൽ വീണ്, എന്നിട്ടും ഉം സ്വയം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക. അതിനകത്തോട്ട് ഇനി എടുത്ത് വെച്ച് മണ്ണിട്ട് മൂടേണ്ട കാര്യം കൂടെ ഉള്ളൂ. ഇതിനപ്പുറം ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ നിശബ്ദരായിട്ടിരിക്കേണ്ടതാ. ദേ കമൻറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ നോക്കിയും കണ്ടും ഉം സംയമനം സംയമനം.